കാണണ്ട, ഞാൻ വിരലുകൊണ്ടൊന്നും നോക്കാമല്ലോ, ഒന്നുകൂടി വേണമെങ്കിൽ നോക്കിക്കോളൂ.
ഉം.
ഇതാ വിരലിങ്ങനെ ഇടുക കേട്ടാ.
നമ്മളെ കൂടെ ഇപ്പോ ഉസ്മാൻ മുസ്ലിയാരുണ്ട്. നമ്മളെ കടയിലേക്ക് വന്നതേനു ആളേട്ടാ. കിണർ എവിടെയാന്ന് കാണാതെ വെള്ളത്തിന്റെ സാന്നിധ്യം പറയും.
ഇൻഷാ അല്ലാ. ആ സാന്നിധ്യം പറയും. നിങ്ങളെ ഇപ്പൊ നിലവിലുള്ള കിണറിന്ന് ഏത് ഭാഗത്തു നിന്നാണ് കരു എന്നുള്ളത് നമുക്ക് ഈ കമ്പി കാണിച്ചിട്ട് നിങ്ങളോട് പറയും.
ആ ആ
ആ
ആ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
ആ അറിയാൻ പറ്റും.
പറ്റുമോ?
വെള്ളം ഇല്ലെങ്കിലും പറയാൻ പറ്റും.
ഉം.
നമ്മളതിക്കൊന്നും നോക്കൂല. ഈ കമ്പിമ്മ പിടിച്ചിട്ട് ഏത് ഭാഗത്തു നിന്നാണ് അതിന് കരു വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഉം. ഉം. നിങ്ങളെ വീട്ടിൽ കിണർ എവിടെയുള്ള നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ?
ആ കണ്ടില്ല.
കണ്ടിക്കണോ? ഇല്ല, ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല, ഞാൻ കാണിച്ചു തന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റല്ലേ ഇപ്പോ?
ഇപ്പോളാ ഞാൻ ഇതിങ്ങനെ നമ്മളിങ്ങനെ നടക്കും.
ആ
ഇപ്പം നിങ്ങളെ തൊടുവിൽ വെള്ളം ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിച്ചത്.
ആ ആ ആ
ആ ഏത് വെള്ളമാണ് കുഴലടിച്ചാൽ കിട്ടുമോ?
ആ
ഈ കുഴലിന് കിട്ടുന്ന വെള്ളം നമ്മൾ ഭൂഗർഭജലം എന്നാണ്. നമ്മൾ മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുമല്ലോ, ഭൂഗർഭജലം എന്ന് പറഞ്ഞാൽ പാറയുടെ ഉള്ളിൽ നിന്ന് കിട്ടണ വെള്ളമാണ്.
ഉം. ഉം.
ആ വെള്ളമാണോ ഇവിടെ ഉള്ളത്, അതാ പാറയുടെ മുകളിലുള്ള വെള്ളം?
ഉം.
ഈ പാറയുടെ മു മുകളിലുള്ള വെള്ളമാണ് നമ്മൾ നാടൻ കിണറ്റിന് ഉപയോഗിക്കൽ.
ഉം.
അപ്പോൾ അത് ഏത് കിണറിനാണ് ഇവിടെ വെള്ളം കിട്ടുക എന്ന് നമ്മൾ നോക്കും. ചിലയിടത്ത് രണ്ടിനും കിട്ടണ ഭാഗമുണ്ടാവും.
ആ അതായത് ഞങ്ങള് ഞങ്ങൾക്കിപ്പോ ഒരു കിണറുണ്ട്.
എന്നിട്ട് അങ്ങക്ക് ആ ഇനി നമുക്ക് പിന്നെ ഏത് ഭാഗത്തു നിന്നാണ് അതിന് കരു വരേണ്ടത് എന്നും നിങ്ങൾക്ക് കാണിച്ചു തരും.
ആ
നമ്മളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഇനി ഇതിങ്ങനെ വെള്ളത്തിൻ്റെ സാന്നിധ്യം വരുമ്പോൾ ഈ കമ്പി ഇങ്ങനെ പൊന്തും കുറച്ച് ശക്തിയിൽ.
ആ
അപ്പോൾ നമുക്ക് കയ്യിന് നെഞ്ഞിനൊക്കെ കുറഞ്ഞ തരിപ്പ് വേദന ഒക്കെ ഉണ്ടാവും
ആ
കേട്ടോ. ഇനി നമ്മളിങ്ങോട്ടും നടക്കും, കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ആ ആ
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ അതിനെ കണ്ടെത്തിയത് സുമാറിട്ടാ, കണ്ടില്ലേ?
അതെ. ആ ആ ശരി. ആ
ഇനി നമ്മളിങ്ങനെ നടക്കും. ഇവിടെ ഇങ്ങനെ കണ്ടു ഇടാ.
അതെ. ആ ആ ആ
ഇനിയിപ്പോൾ നമ്മൾ ആ ഈ കണ്ട സ്ഥലം ഉണ്ടല്ലോ, ഇതാ നോക്കിക്കോളി, കണ്ടില്ലേ?
ആ
നമുക്ക് ഇത് ഏത് ഭാഗത്തു നിന്നാണ് കരുന്ന് പിടിച്ച് അറിയണമെങ്കിൽ ഇതിങ്ങനെ പിടിച്ചാലേ കാട്ടും.
ആ ആ
കണ്ടോ, നിങ്ങളെ ഭാഗത്തേക്ക് ദബടുന്നാണ് കരു.
ആ ശരി. ആ ഹാ ഹാ ആ ആ ആ അതെ, ഇവിടെ നിന്നാണ് കരൂല്ലേ?
ആ ഏ കണ്ടോ, ദാ ഈ സൈഡിൽ നിന്നാണ്. ആ നിങ്ങൾ നിങ്ങളെ കളച്ച ഇപ്പോൾ നിലവിലുള്ള കിണറ്റിങ്ങ കൊണ്ടുപോയാലും ഞാനിത് പിടിച്ചിട്ട് കിണറ്റിക്ക് നോക്കാതെ പറഞ്ഞുതരും.
ആ ആ
ഇനി നമ്മളിങ്ങനെ നിങ്ങളെ കിണറ്റിൻ്റെ ചുറ്റുഭാഗം നടക്കൂട്ടാ.
ഉം.
ഞാൻ നിങ്ങളെ കിണറ്റിക്ക് നോക്കണില്ല ട്ടാ.
ഉം.
നിങ്ങളെ കിണറ്റിൽ ഏത് ഭാഗത്തു നിന്നാണ് കരു എന്നുള്ളത് ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞുതരും കേട്ടോ.
ഉം.
ഈ കയറ് കെട്ടിയ ഭാഗത്തു നിന്നൊരു കരുണ്ട് ട്ടാ.
ഉണ്ട്.
ഇതാ ഈ നേരെ ഒരു കരുണ്ട്.
അതെ.
ഇപ്പൊ രണ്ട് കരു ഇപ്പൊ നമ്മൾ നമ്മളെ കിണറ്റിൽ കണ്ട്.
ഉം. ഉം.
എന്താ ഒന്ന് ഈ സൈഡിൽ നിന്നുണ്ട്.
സൈഡിന്ന്. ആഹാ.
മൂന്ന് ഭാഗത്തുനിന്ന് ഈ കരുറ്റിക്ക് കരു വരുന്നുണ്ട്.
അതെ.
ഏ അപ്പോൾ ഏകദേശം ഒരു തെറ്റില്ലാത്ത നല്ല വെള്ളമുള്ള കിണറാണ്.
ഉം.
ഞങ്ങൾ കിണറ്റിക്ക് നോക്കിയിട്ടില്ല കേട്ടോ.
ഇല്ല.
ആ, എന്താ വെച്ചാൽ നല്ല വെള്ളമാണ് ഈ കാരണം വേനൽക്കാലത്തുണ്ടാവും.
ഇത് നമ്മളെ കിണറ്. ആ.
ഏ വറ്റാൻ സാധ്യതയില്ല.
ആ.
നമ്മളെ കാഴ്ചപ്പാട് അങ്ങനെ പഠിച്ചോൻ്റെ ഇരുത്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ.
ഉം.
അവളൊക്കെ ഈ കമ്പി പിടിച്ചിട്ട് നമുക്ക് തോന്നേണ്ടത് അങ്ങനെയാണ്.
ഉം. ഉം.
ഇതൊരിക്കലും വറ്റാത്തൊരു കിണറാണ്.
ഉം.
സ്ഥിരം വെള്ളം ഉണ്ടാവും.
ഉം.
മൂന്ന് ഭാഗത്തുനിന്ന് കരുണ്ട്. ചിലയിടത്ത് ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ.
ഉം.
മാ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ഒരു ചെറിയ വിയർപ്പ് പോലെ ഉണ്ടാവുള്ളൂ.
ഉം.
ഇത് നമ്മൾ ഏകദേശം ഒരാൾ മൂത്രിക്കണൊക്കെ ശക്തിയിൽ ഈ കരു താന്നാലുണ്ടാവും.
ഉം.
വെള്ളം കഴിഞ്ഞ് വർഷക്കാല വേനൽക്കാലത്ത് താവുമല്ല, അപ്പോൾ നമുക്കിങ്ങനെ വന്ന് മുകളിൽ നിന്ന് വന്ന് ചാടുന്ന കാണാം.
വേനൽക്കാലം. അതെ. അതെ.
ഈ മൂന്ന് ഭാഗത്തുനിന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഏ ആ അത് നിങ്ങൾ ഉറപ്പിച്ചാൽ മതി.
ഉം. ഉണ്ടാവാറുണ്ട് വെള്ളം.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അയക്ക് നോക്കിയിട്ടുമില്ല.
ഇല്ല, ഇപ്പൊ ഇപ്പൊ അല്ല, ഇപ്പൊ ഇത്രയും നിറയെ വെള്ളമുള്ള കിണറാണ്.
സത്യമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടാ. അല്ല, ഞാൻ പറഞ്ഞതിൽ സത്യം ഉണ്ടെങ്കിൽ പൊള്ളാണെന്നുണ്ടെങ്കിൽ പറഞ്ഞത് തെറ്റാണെന്ന് അറിയാം.
ഇല്ല, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. നമുക്ക് വേനൽക്കാലത്ത് നമ്മൾ അനുഭവിക്കണാണല്ലോ.
ആ, ഇവിടുന്ന് കാണലില്ലേ ഈ പറഞ്ഞ മൂന്ന് സ്ഥലത്തുനിന്ന് കരു?
ഓ. ഉം, ഈ പറഞ്ഞ പോലെ വെള്ളം ഒ- മുഴുവനായിട്ട് വറ്റി പോവാറില്ല.
ആ, തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ പൊന്തിക്കും.
വരാ.
വെള്ളമുള്ള തേങ്ങ ഉണ്ടെങ്കിൽ അതിന്മേലും നമുക്കൊരു പരീക്ഷ ഉണ്ട്. നോക്കിക്കോളിട്ടാ. ഇത് നമ്മളിങ്ങനെ പിടിച്ച് നടക്കൂട്ടാ.
ഉം.
ഇതിന് ഭയങ്കര ഇടങ്ങറാണ്. ഇവിടെ തന്നെ അധികം വേദന തരിച്ചൽ.
ആ.
അതെ, അതാ നോക്കിക്കോളിട്ടാ, നിങ്ങൾ പിടിച്ചോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഓ ഓ ഓ ഓ ഓ.
നോക്കിക്കോളി, ഒന്നുകൂടി വേണം കാണിച്ചു തരാം. നിങ്ങൾ നേരെ പിടിച്ചോളിട്ടാ. നമ്മൾ ഇവിടുന്ന് വരികയാണ്.
ഉം.
നിങ്ങൾ ഏത് സൗകര്യമുള്ളിടത്തേക്ക് നിന്നോളി.
ആ.
ഇത് ആ ഇതിന് ചലനം ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ
ഓഹോ.
കണ്ടില്ലേ?
ഉം.
ഇതാ കാണണ്ട.
ആ.
ഞാൻ വിരലുകൊണ്ടൊന്നും നോക്കാമല്ലോ, ഒന്നുകൂടി വേണമെങ്കിൽ നോക്കിക്കോളി. ഇതാ വിരലിങ്ങനെ ഇടുക കേട്ടാ.
ഉം.
നമ്മളിങ്ങനെ നടക്കുകയാണ്. കണ്ടാ, ഇങ്ങനെ നിന്നിട്ട് ചാ ചാ ഇത് ഇതാണ് നമ്മളാക്കല്ല.
ഉം ഉം ഉം.
വെള്ളത്തിൻ്റെ അത് കുതിപ്പുണ്ടല്ലോ, നമ്മൾ വെള്ളം ഓളം വെട്ടണ അതാണ് ആ കാട്ടുണ്ട്.
ആ. ഓ.
ഇപ്പോൾ ഈ ഓളം വെട്ടി ശക്തിയിൽ വരുന്ന സമയമാണ്.
ആ.
നിങ്ങളെ കിണർ നിറഞ്ഞിരിക്കുക അല്ല കാണുന്നുണ്ടോ? അത് ഇത് തേങ്ങക്കിട കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
ആ, ഇനി അടുത്തോടത്തും കാണാം കേട്ടാ. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ചെറിയ കരുവൊക്കെ ഉള്ളിടത്ത് ഇത് അനങ്ങും, വലിയ കരുള്ളടത്ത് നീച്ചിക്കും.
ഉം.
ഇതാട്ടാ കണ്ടാ, നോക്കിക്കോളി.
ഉം.
എൻ്റെ വിരലിതാ താന്നെടുക്കുക. കാണണ്ട?
ഉം.
കണ്ടില്ലേ? നിൽക്കാനിത് കാരണം അതാണ്, വെള്ളത്തിന് ശക്തി ഉണ്ടാട്ടാ.
ഉം.
കിടന്ന് ഉരുളാണ്.
ഉം.
ഇതാ ഒന്നുകൂടി നോക്കിക്കോളി.
ഏറ്റവും ബുദ്ധിമുട്ട് തേങ്ങ കുടിക്കാനാണ് എനിക്ക്. കണ്ടാ കണ്ടില്ലേ, ചാണ്ടെന്ന് തന്നെ വെള്ളം കൊണ്ടാട്ടാ, കരുവിൻ്റെ ശക്തിയാണ്
ഉം, ഉം. യെസ്. ഉം, ഉം. അതെ.
കേട്ടാ.
ഓ.
ട്ടാ
ഉം. അതായത് വെള്ളമുള്ള സ്ഥലം എത്തുമ്പോഴാണോ ഇതിങ്ങനെ വരുന്നത്?
ആ അതാ ഇത് ഈ ഭാഗത്തു നിന്നാ കരുട്ടാ.
ഓ.
ഇവിടെ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ആ മൂല, ഈ പെര, ഈ മതിലിൻ്റെ മൂല അവിടുന്നാണ് ഈ കരു വരുന്നത്.
ആ ആ കാണുന്നുണ്ട്. ഓ, കരു വരുന്നല്ലേ?
ഇതാണ് മറിഞ്ഞു വരും.
ഉം.
ഇതിങ്ങനെ നിങ്ങളെ നിങ്ങളെ നിൽക്കണ നേരെ ട്ടാ.
ഉം.
ഇവിടുത്തെ കരുവേ നോക്കിക്കോളി.
ഉം. ആ, കാണുന്നുണ്ട്.
ആ എന്താ വെച്ചാൽ നിങ്ങൾ ഉറപ്പ് വരുത്തണം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ കരു കണ്ടിട്ടില്ല. അപ്പോൾ വെള്ളം മൂടി നിൽക്കണോണ്ട് കരു നമുക്ക് കാണാൻ പറ്റൂല.
ഉം.
ഇത് വെള്ളം താവുമ്പോൾ കാണണ്ടാണ്.
ഉം.
ഇത് എത്ര അടിയെന്നാ നായം നോക്കാൻ.
ആ
ഇതാ നോക്കിക്കോളി, ഇതിങ്ങനെ ആടും.
ആ.
നമ്മളായിട്ട്
ഇത് ഏകദേശം ഒരു ഒമ്പത് കോലിനാണ് കരു തള്ളുന്നത്.
ഉം.
വലിയ കിണർ കിണർ വലിയ കുണ്ടുണ്ടാവാൻ സാധ്യതയില്ല.
ഒമ്പത് കോലാണമ്മ? ആണ് അല്ലേ? ആണ്, ഒമ്പത് കോലം.
അല്ല ശരിയാണോ സമ്മതിച്ചാൽ മതിട്ടാ. അല്ല ഞാൻ ഒന്നും പറയില്ല. നിങ്ങൾ ശരിയാണെങ്കിൽ മാത്രം സമ്മതിക്കുക, തെറ്റാണെങ്കിലാ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞു.
ഒമ്പത് കോലം തന്നെയാണ്.
അല്ല ഞമ്മക്കും വേണ്ടി നിങ്ങളൊന്നും സമ്മതിക്കരുത്.
ഉം.
മനുഷ്യനാണ്, തെറ്റുപറ്റും. ഏത്താ കുടിച്ചു നോക്കിക്കോളി.
ഇല്ല ഇല്ല. ആ
ഇത് ഇതാണ് റോഡ് ഗോൾഡിൻ്റെ നമ്മളെ.
ആ
ഇത് ഗാന്ധാണ്, ഇത് ചെമ്പാണ്.
ആ, ശരി.
നമ്മൾ ആ കമ്പിയുടെ ബാക്കി തന്നെ കേട്ടാ.
ആ ആ ആ ഇപ്പൊ ഇതാണ്, ഇത് കോല്, ആ, ഇത് അളക്കാനുള്ളത് അല്ലേ?
ആ ആൾക്കാര് മറ്റേത് നമ്മൾ ഏത് ഭാഗത്തു നിന്ന് അപ്പം നിങ്ങൾ പറഞ്ഞ തന്നല്ല.
ആ ശരി. ഉം. ഉം.
അല്ലാതെ നിങ്ങളെ കിണറ്റിക്ക് കരു വരേണ്ടത് നോക്കി എവിടുന്നേം കാണുന്നുണ്ട്. അപ്പം കാണുന്നില്ലല്ലോ, നിറഞ്ഞിക്കല്ലേ.
ഏ ഇല്ല ഇല്ല ഇല്ല. അതെ.
ഈ കമ്പി പിടിച്ചു നോക്കി, ഇത് അത്യാവശ്യം വണ്ണുള്ള കമ്പിയാണ്.
ഉം.
ഏ
അതെ.
വേറെ തല പിടിച്ചു നോക്കി, ഇത് ഈ പത്ത് എന്നാണ് ഇതിൻ്റെ പയ്യ പറയാ.
ഉം.
ഇത് നമ്മൾ മുറിയുമ്പോൾ വേറെ വാങ്ങും.
ആ ശരി.
പത്ത് എന്നാണ് ഇതിന് പറയാ, പത്ത് കനം.
ഉം. തേങ്ങ ഞാൻ പൊളിച്ചു കൊടുത്താണ് കേട്ടോ, അവര് കൊണ്ടുവന്നുള്ള തേങ്ങ ഒന്നല്ല.
ഞാൻ തേങ്ങ പിടിച്ചിട്ട് കാണിച്ചു തന്ന്.
ഉം.
അപ്പോഴും ആ കമ്പി പൊന്തിയ ഭാഗത്ത് തന്നെയാണ് അത് പൊന്തിയത്.
അതെ അതെ.
നമ്മളെ കഴിവല്ല, പഠിച്ചോ നമുക്ക് തന്ന കഴിവ്. കാരണം പലർക്കും പല കഴിവുണ്ടാവും. നമ്മളതല്ല ഈ രക്തഗ്രൂപ്പിൻ്റെ ഇതാണ്. നമ്മളെ രക്തവും വെള്ളം കൂടി ടച്ച് ആവുകയാണ്.
നിങ്ങളെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്?
എൻ്റെ ഓ നെഗറ്റീവാണ്.
ആണ്.
ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് പെണ്ണുങ്ങളും നോക്കലേറുണ്ട്.
ആ
അപ്പം നമ്മൾ എവിടെയും പോവുകയാണെങ്കിൽ നിങ്ങൾ പിടിച്ചു നോക്കി എന്നാണ് ആർക്കും ആ കമ്പി കൊടുക്കും.
ആ ആ ആ ആ.
ആവശ്യമുള്ളവർക്ക് വേണം പിടിച്ചു കൊടുക്കാം, നോക്കാം.
അപ്പം അതാണ്, അല്ലാതെ അതിൽ ഒന്നുമില്ല. അപ്പം നമ്മളാ തിരുമ്പോൾ അല്ലാതെ നമ്മളിത് ഇങ്ങനെ തിരിച്ചല്ല. അത് അള്ളാഹു താല ഓരോരുത്തർക്ക് പ്രകൃതിപരമായിട്ട് ഓരോ കഴിവ് പടച്ചോൻ കൊടുക്കേണ്ടതാണ്.
ഉം.
ഏഹ് അത് മറ്റുള്ളവർക്കും എല്ലാവർക്കും ഒരു ഉപകാരമാകാൻ വേണ്ടിയിട്ടാണ്.
ഉപകാരപ്പെടുക എന്നുള്ളത്
എല്ലാവരും പടച്ചോൻ ഒരേ മാതിരി എല്ലാം ആക്കി, പലർക്കും പല കഴിവിലാണ് അള്ളാഹു താല ആ, ഗുണം കൊടുത്തിട്ടുള്ളത്.
സൃഷ്ടിച്ചിട്ടുള്ളത്. അതെ.